ಎಸ್ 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 ಸೈಲೆಂಟ್ ಪ್ಲೇಸ್ ನಾ ನಾ ಹೇಳೋದು ನಾನು ಬರ್ತಾನೆ ಬರ್ತಾನೆ

마리아는 너무 많이 꽉잡아이꽉 잡아놓고, 마리아는 너무 많이 꽉 মোট ডিভাইস মোট ম্যাচ আমার ওটা বাইরে ভিতরে মানে আপনারা আপনারা মানে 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 আপনারা പോകാനോ ചായപ്പൊടിയുടെ റീറ്റെയിൽ ഹോൾസെയിൽ കച്ചവടം കടയിട്ട് കൊടുത്തിട്ട് അത് നോക്കി സ്വസ്ഥമായിട്ട് നോക്കി ജീവിക്കാം അതിനുവേണ്ടി അടുത്ത ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മൾ കാരണം രക്ഷപ്പെടുത്തി ഇനി കഷ്ടപ്പെടുത്താൻ പാടില്ല അതിന് വേണ്ടിയിട്ട് ഈ വരുന്ന പതിനഞ്ചാം തീയതി ബോച്ചെറ്റി ലക്കി ഡ്രോ ടിക്കറ്റ് ചലഞ്ച് വെച്ചിരിക്കുകയാണ് അന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ട് അതിൽ നിന്ന് അബ്ദുറഹീമിന് കട വെച്ച് കൊടുക്കുക എന്നതാണ് ദൗത്യം ബാക്കി പൈസ ഉണ്ടെങ്കിൽ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ചെയ്യാം കാരണം പതിനഞ്ചാറിന് ഞാൻ ഓൾറെഡി ചലഞ്ച് വെച്ച് കോടി രൂപ ഞാൻ കൊടുത്തു അതിന് പുറമെ ഒരു നാലഞ്ച് കോടി കുറവ് വരുന്ന ഒരു ധാരണ വന്നപ്പോഴാണ് അത് വെച്ചത് പക്ഷെ അതിന്റെ കുറവ് വന്നില്ല അപ്പൊ ആ പൈസ ഞാൻ എടുക്കുന്നില്ല ആ ഞാൻ വാക്ക് പറഞ്ഞ ആ ചലഞ്ച് ബോച്ചട്ടി ചലഞ്ച് എടുത്തിട്ട് മറ്റു ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരു കഥ ഇട്ടു കൊടുക്കാൻ തീരുമാനിക്കുകയാണ് അതിന്റെ പ്രോത്സാഹനമായിട്ട് ആ ബോച്ചട്ടി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുമ്പോ എല്ലാവരും വാങ്ങണം നിങ്ങക്ക് വാങ്ങുമ്പോ നഷ്ടല്ല നിങ്ങൾക്ക് ബോച്ചിട്ടിയും കിട്ടും അതിനൊപ്പം ഡെയിലി ഒരു റാഫിൾ ഡ്രോപ്പ് കൂപ്പണും കിട്ടും ഡെയിലി രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പും ആ നറുക്കെടുപ്പില് യൂസ് ചെയ്യാൻ ഒരാൾക്ക് ഭാഗ്യവാനും പത്ത് ലക്ഷം പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസും കിട്ടും അത്രയും പ്രൊമോഷൻ അതിനുണ്ട് അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ആ ടീ വാങ്ങും ഇത്രയും സെയിൽസ് പ്രൊമോഷനാണ് ബോച്ചിയോട്ട് കോമില് അതിന്റെ റിസൾട്ട് ഡെയിലി ഉണ്ടാവും ബോച്ചി ടി സോഷ്യൽ മീഡിയയിലും ഉണ്ടാവും അപ്പോ അത്രയും സെയിൽസ് പ്രമോഷനോടുകൂടി ഉള്ളതാണ് അതുകൊണ്ട് വലിയൊരു സംഖ്യ പതിനഞ്ചാം തീയതി പോച്ചേട്ടി ചാലഞ്ചിൽ കിട്ടും അത് ഇതിനും നമുക്ക് മറ്റുള്ളവരുമായി ചേർന്ന് ബാക്കി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം അതുകൊണ്ട് പേടിക്കില്ല നമ്മളൊക്കെ കൂടെ നമ്മളൊക്കെ കൂടെ അത്രയും ഇവിടെ ജീവനോടെ കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഉമ്മയുടെ സുഖല്യാണ്ടാണ് അപ്പൊ ഇന്ന് വരുന്നെന്ന് പ്രതീക്ഷിച്ചല്ല ഇവരെ കൂടെ തന്നെ പൊക്കി കൊണ്ടുവന്നതാണ് അത്രമീനെ കൊണ്ടുവരാനുള്ള ഉദ്ദേശമായിരുന്നു കൂട്ടി വരും തീർച്ചയായിട്ടും വന്നിരിക്കും ഈ നാട്ടുകാർക്ക് ഇത്രയും നന്ദിയും സ്നേഹവും ഇണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട് ആ പ്രവർത്തനം കഴിഞ്ഞ പിന്നെ ഒരാളെയും കാണില്ല ഇത്രയും പേര് ഉറപ്പു ഈ റോഡ് ഇത്രയും ബ്ലോക്ക് ആയിട്ട് ഇത്രയും പേര് ഇവിടെ അതാണ് നാട് നാട് ഞാൻ വരണോ എന്നായിട്ട് സംശയിച്ചത് ഞാൻ اٿي بدلي <marriages timing>